ഹലോ എൻ്റെ പൊന്നാര മക്കളെ, പൊന്നാര മക്കളെ ഒരു കാര്യം പറയുകയാണ്. ബിഗ് ബോസ് എന്ന വലിയ ഷോ സിനിമ ആക്ട്രസിൻ്റെ മാത്രമാണോ അല്ലെങ്കിൽ സീരിയൽ ആക്ട്രസിൻ്റെ മാത്രമാണോ? ഇങ്ങനെ പറയാൻ കാരണം ഈ ഷോയിൽ, അതായത് സീസൺ സെവനിൽ നിലവിൽ ബിഗ് ബോസ് ഹൗസിലുള്ളത് പത്തൊമ്പത് പേരാണ്. അതിൽ പതിനെട്ട് പേരും ചിലർ ആക്ട്രസ് ആണ്, ചിലർ സിംഗേഴ്സ് ആണ്, അങ്ങനെ വലിയ വലിയ ആൾക്കാരാണ്. ഒരാൾ മാത്രം കോമണറാണ്, അദ്ദേഹത്തിൻ്റെ പേര് അനീഷാണ്. അദ്ദേഹത്തിന് ഭാഗ്യം കൊണ്ട് ബിഗ് ബോസിൽ ഒരു അവസരം കിട്ടുന്നു എന്ന് കരുതി പൊന്നാര മക്കളെ അവിടെയുള്ള പതിനെട്ട് പേരും അനീഷിനെ മൈൻഡ് ചെയ്യുന്നില്ല. അതായത് അനീഷിനോട് ഒരു വാക്ക് പോലും സംസാരിക്കുന്നില്ല. എല്ലാവരും അനീഷിനെ മൈൻഡ് മൈൻഡേ ചെയ്യുന്നില്ല. എന്താണ്? അതായത് ഇവരുടെ വിചാരം ഞങ്ങൾ വലിയ വലിയ ആൾക്കാരല്ലേ, ഞങ്ങൾ പിന്നെ എന്തിന് അനീഷിനോട് സംസാരിക്കണം? അങ്ങനെ അനീഷിനെ ഒറ്റപ്പെടുത്തുന്ന കുറച്ച് വീഡിയോസ് ഞാൻ സൈഡിൽ വെച്ച് തരാം. ഓക്കെ, അതിനുശേഷം നമുക്ക് റിയാക്ട് ചെയ്യാം.
ഒരു ടാസ്ക് ആവുമ്പോ, ബിഗ് ബോസ് തന്ന ഒരു ടാസ്ക് ടാസ്ക് ആവുമ്പോ കൃത്യമായിട്ടുള്ള സ്ഥലം ഉണ്ടായിരിക്കും.
എരിവുണ്ടായിരുന്നില്ല കറിക്ക്? എരിവുണ്ടായിരുന്നില്ല കറിക്ക്? കറിക്ക് നല്ല എരിവുണ്ടായിരുന്നല്ലോ ഉള്ളിക്കറിക്ക്.
ആ സ്ഥലത്ത് വന്ന് നിന്ന് ടാസ്ക് ചെയ്യണം.
ഉള്ളിക്കറിക്ക് എരിവ് കുറവായിരുന്നു. പക്ഷെ ഞാൻ എന്ത് അറിയോ,
കൈ പോച്ചിലെടുക്കുന്നു.
ബാക്കി എല്ലാവർക്കും ടാസ്ക് ചെയ്യാൻ പറ്റുമെന്ന്
ഭാഗ്യം ഉരുളക്കിഴങ്ങല്ലാത്ത, അല്ലെങ്കിൽ
അയ്യോ,
നിനക്ക് ടാസ്ക്
ഭയങ്കര
ഞാൻ നെഞ്ചത്തെട്ടിരിക്കാറുണ്ട് ഗ്യാസ്.
ചെയ്യാൻ പറ്റില്ല എന്ന്.
ഞങ്ങൾ എന്ത് ചെയ്തു അറിയോ,
ചില ഗ്യാസുകൾ അങ്ങനെയാ പോവൂല.
അവിടെ കെട്ടിക്കിടക്കും, ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും നമ്മളെ, നമ്മളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും.
എമ്പക്കോ.
വിടമാട്ടേ.
നമ്മൾ ഇവിടുന്ന് ഇറങ്ങുമ്പോ നമുക്ക് ഭ്രാന്ത് പിടിക്കാതിരുന്നാ മതിയായിരുന്നു അല്ലേ?
സത്യം.
ഏഹ് ടോർച്ചടി ടോർച്ചടി അങ്ങോട്ടൊക്കെ.
പൊന്നാര മക്കളെ ഒരു കാര്യം പറയുകയാണ്. ഇവിടെ അനീഷ് ഈ ഷാനവാസിനോട് എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നു, മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഷാനവാസ് എന്ത് ചെയ്യുന്നു? ആദില നൂറയോട് കൊഞ്ചി സംസാരിക്കുകയാണ്. അതായത് ഞാനൊരു കാര്യം പറയുകയാണ്, നമ്മളുടെ അടുത്ത് എത്ര വലിയ ശത്രു ആണെങ്കിലും വന്ന് എന്തെങ്കിലും ഒരു കാര്യം സംസാരിക്കുമ്പോൾ നമ്മൾ ഒന്നെങ്കിലും അതിനെ ശ്രദ്ധിച്ച് കേൾക്കണം. ഇവിടെ ഷാനവാസിനോടാണ് അനീഷ് ചില കാര്യങ്ങൾ പറയുന്നത്. ഷാനവാസ് അത് കേൾക്കാത്ത മാതിരി ആദില നൂറയോട് സംസാരിക്കുകയാണ്. എന്താണല്ലേ? ഓക്കെ, അടുത്ത വീഡിയോ കൂടി നിങ്ങൾ കണ്ടു നോക്കൂ.
ഗെയിം നടക്കുമ്പോ നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി, ഒരു ടാസ്ക് ബിഗ് ബോസ് നിങ്ങൾക്ക് അലോക്കേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അതിന്റെ ഹൺഡ്രഡ് ചവിട്ട് ഞാൻ. ചവിട്ട് നീ നീ എന്റെ മേത്താരോ ചെറ്റ. എന്നെ ഫിസിക്കൽ അസോൾട്ട് ചെയ്യാൻ നീയായോ?
തെറ്റാണ്, തെറ്റാണ്,
എന്നെ ഫിസിക്കൽ അസോൾട്ട്
നിങ്ങൾ സപ്പോർട്ട്.
എന്റെ
ഒരു കാര്യം പറയുകയാണ്, അവിടെ ഗെയിം, അതായത് അനീഷ് ഒറ്റക്കും ബാക്കിയുള്ള പതിനെട്ട് പേരും ഒന്നിച്ചാണ്. ഇവിടെ അനീഷ് ചെയ്തതെല്ലാം ശരിയെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, അതായത് അനീഷ് എന്തോ ഒരു കാര്യം പറയുമ്പോൾ അനീഷിനെ മൈൻഡ് ചെയ്യാതെ അനീഷിനെ കയറി പിടിക്കാൻ ആര്യൻ വരുന്നു. അപ്പോഴാണ് അനീഷ് ചൂടായത്. അനി ആർക്കെങ്കിലും ആരെങ്കിലും ചൂടാവൂടെ? അപ്പോൾ ഞാൻ ഇതുവരെ ലൈവ് കാണുന്ന ഒരാളാണ്, ബിഗ് ബോസ് സീസൺ സെവനിൻ്റെ എല്ലാ ലൈവും മിസ് ചെയ്യാതെ കാണുന്ന ഒരാളാണ്. അവിടെ ഞാൻ കാണുന്നത് എല്ലാവരും ഈ അനീഷിനെ ഒറ്റപ്പെടുത്തുകയാണ്. പൊന്നാര മക്കളെ, ഒരു കാര്യം പറയുകയാണ്, രാത്രി ഉറങ്ങുന്ന സമയത്ത് ഇവരെല്ലാവരും ചേർന്ന് അനീഷിനെ ചെയ്തത് നിങ്ങളൊന്ന് കണ്ടു നോക്കണം. ഓക്കെ,
എന്താടാ?
മിണ്ടാണ്ടിക്കാൻ.
പറ്റൂല.
ബെല്ലടിച്ചിട്ടില്ലല്ലോ മോർണിംഗ്, ബെല്ലടിച്ചിട്ടില്ലല്ലോ.
ഇല്ല, ഇവിടെ ഗെയിം ഉറങ്ങാനുള്ള സമയമല്ല, ഇവിടെ ഗെയിം ആടുന്നോണ്ടിക്കാ.
ഇത് കിടന്നുറങ്ങുന്ന ടൈമാണ്, മനസ്സിലായ? ഗെയിം ഉറങ്ങാണെങ്കിൽ ഉറങ്ങണം, ഞങ്ങൾക്ക് ഉറങ്ങണം,
അയ്യടാ, വീട്ടിൽ കിടന്നുറങ്ങണ മാതിരി ഉറങ്ങാണ് ഇവിടെ. ഉറങ്ങിക്കോ,
നീ ഉറങ്ങിക്കോ,
മനസ്സിലായ?
നീ
നീ ഉറങ്ങിക്കോ,
ഇവിടെ കിടന്ന് ചലക്കണ്ട, കടന്നു പോ.
ഉറങ്ങിക്കോ, നീ ഉറങ്ങിക്കോ, നീ ഉറങ്ങിക്കോ, നീ ഇറങ്ങിപ്പൊക്കോ, പുറത്തു പോയി കിടന്നുറങ്ങിക്കോ ഉറങ്ങണമെന്നുണ്ടെങ്കിൽ.
നീ പോടാ, നീ ഇറങ്ങി പോടാ.
അവൻ കൊണ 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 വർത്താനം
ആ
എന്തോ വേണോടാ നിനക്ക്?
പറയാൻ നിൽക്കുക.
കൊണ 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 അടിക്കോ, പുറത്തു പോയി കിടന്നോടാ, കൊറേ സ്ഥലല്ലേ പുറത്ത്.
ഉറങ്ങണം, നീ വീട്ടിൽ പോയി കിടന്നോടാ, നീ പുറത്തേക്ക് കിടന്നോടാ.
കോണ കൊണന്ന് വർത്താനം
എന്ത് വേണോടാ,
ഇല്ല,
പറഞ്ഞോണ്ടിരിക്കും.
എന്ത് വേണോടാ?
പോയിക്കോ, പുറത്തു പോയി കിടന്നോ, നീ പുറത്തു പോയി കിടന്നോ.
ഏ, നീ ഇത്ര നേരം മൂക്കൂട്ടി കിടന്ന് ഉറങ്ങിയില്ലേ? നീ ഗെയിം കളിക്കടാ. നീ എവിടുത്തെ ക്യാപ്റ്റൻ? നീ
എന്തുട്ട് ക്യാപ്റ്റനാടാ, ഗെയിം നടന്നോണ്ടിരിക്കാണ് അവിടെ.
ഫസ്റ്റ് ടാസ്ക് നീ കിടന്ന് ഉറങ്ങിയിട്ട് ഏഴ് മണിക്ക് വിളിച്ചോ.
എന്താണല്ലേ, അതായത് അനീഷ് ഒരു സാധാരണക്കാരനാണ്. അനീഷിനെ കുറിച്ച് എന്ത് പറഞ്ഞാലും ആരും കേൾക്കാൻ വരൂല. അവനൊരു അവനൊരു ഫോളോവേഴ്സ് ഇല്ല, അവൻ വെറും ഒരു സാധാരണക്കാരനാണ്, കൃഷിക്കാരനാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവനെ എന്ത് വേണമെങ്കിലും പറഞ്ഞോളാമെന്ന് വിചാരിച്ചിട്ടാണോ നിങ്ങൾ ഈ പാവത്തെ ഇങ്ങനെ ചെയ്യുന്നത്? ഒരു കാര്യം പറയുകയാണ്, അനീഷിന് അനീഷിൻ്റെതായ ഒരു ഗെയിമുണ്ട്, അതായത് ജിൻഡോ ജിൻഡോ ടൈപ്പിലുള്ള ഗെയിമാണ്. അങ്ങനെ പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യണോ? ആരും മൈൻഡ് ചെയ്യുന്നില്ല, ഒറ്റപ്പെടുത്തുന്നു. എന്താണല്ലേ, സത്യം പറഞ്ഞാൽ ഞാൻ ഷോക്കാവുകയാണ്. ഓക്കെ, അപ്പോൾ അടുത്തതായി ഈ ശരത്തുണ്ടല്ലോ, ശരത്ത് രേണു സുധിയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ,
നോമിനേഷൻ വന്നപ്പോ രേണു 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 ബിഗ് ബോസിലേക്ക്, രേണു ബിഗ് ബോസിൽ, രേണു ബിഗ് ബോസിൽ എന്റെ പേരിനെക്കാട്ടി അപ്പാനിഷ ബിഗ് ബോസിലേക്ക് എന്നുള്ളൊരു വാവ് എന്നതിനപ്പുറത്തേക്ക് ഏറ്റവും കൂടുതൽ വാവ് വന്നത് ആൾക്കാർ അന്തം വിട്ടത് രേണു സുധി ബിഗ് ബോസ്.
പ്രഡിക്ഷൻ എഴുതാം.
അപ്പൊ ഞാനും ആലോചിച്ചു, ഓ എനിക്ക് രേണു സുധി എന്ന് വെച്ച് കഴിഞ്ഞാൽ രേണുവിനെ അറിഞ്ഞിട്ടുണ്ടെങ്കിലും രേണു രേണുവിന്റെ ഹസ്ബൻഡ് സുധി ഞാനും തമ്മിൽ ഭയങ്കരമായിട്ട് അടുപ്പമുള്ള ആൾക്കാരാണ്, ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളതാണ്.
ഭയങ്കര ബമ്മളായിരിക്കുമല്ലോ. ഭയങ്കര ഇഷ്ടൊക്കെ
അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് പക്ഷെ രേണുവിനെക്കാട്ടി ഇഷ്ടവും അടുപ്പവും സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നത് സുധിയേട്ടനാണ്.
സൂര്യേട്ടനോടാ.
അത്രയും ഇഷ്ടം അത്രയും ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ എനിക്കിപ്പോ രേണുവിനോട് കട്ട കലിപ്പുണ്ട്.
ആ കമ്പയർ ചെയ്യാൻ പറ്റില്ല അളിയാ.
എനിക്കിപ്പോ കട്ട കലിപ്പുണ്ട്, അങ്ങനെ കാണിച്ച കൂട്ടിയ കാര്യങ്ങൾ കട്ട കലിപ്പുണ്ട്. പക്ഷെ അതെല്ലാം വെച്ചിട്ട് ഞാൻ മിണ്ടായിരിക്കുന്നത് ഒരു സ്ത്രീയാണ്, ഇദ്ദേഹത്തിന്റെ ഒരു വൈഫാണ് എന്നുള്ള കൺസേൺ കൊടുത്തിട്ടാണ് ഞാൻ ബിഗ് ബോസിലേക്ക് ഇവരെ പേരുണ്ട്, ഇവരുണ്ട്, ഇവരുണ്ട്, ഇവരുണ്ടെന്ന് പറയുമ്പോഴും എൻ്റെ മനസ്സിൽ ഇവിടെ എന്തെങ്കിലുമൊക്കെ പൊട്ടിത്തെറികളോ ഇവിടെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റുകളോ അവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പൊ അത് നിൽക്കണം എന്നുള്ള ഇവിടെ വന്നിട്ടൊരു പാഴ്, വെറും പാഴ്.
ശരിയാ.
നീ നോക്കിയാണ്, വെറും പാഴ്. ചെമ്മ അലക്കണമല്ല, ഒന്നുമില്ല, ഒരു സാധനം പോലും ഇല്ല.
അവിടെ ഇത് പറഞ്ഞപ്പോ തന്നെ അവിടെ സൂം ചെയ്യണം.
പാഴ്, ആ പാഴ്, വേറും പാഴ്. പിന്നെ പാവമാണ്, പക്ഷെ നമുക്ക് പാവമാണെന്ന് വെച്ച് പാടുന്ന് വിളിക്കാതിരിക്കാനും പറ്റില്ല.
ഇല്ല, പറ്റില്ല.
ഇവിടെ അങ്ങനെ പാവമായിട്ട് നിൽക്കാനും പറ്റൂലല്ലോ അളിയാ. ഇവിടെ എത്രത്തോളം പാവമായിട്ട് നിൽക്കാൻ പറ്റും?
നോക്കൂ, ശരത്ത് പറയുകയാണ്, ശരത്തിനെ ബിഗ് ബോസിലേക്ക് സെലക്ട് ചെയ്തു എന്ന് അറിയുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരും ശരത്തിനെ മൈൻഡ് ചെയ്തിട്ടാ. നേരെ മറിച്ച് രേണു സുധി ബിഗ് ബോസിലേക്ക് പോകുന്നു എന്നറിയുമ്പോൾ സോഷ്യൽ മീഡിയ ഒന്ന് കുലുങ്ങി. അത് എന്തുകൊണ്ടെന്ന് അത് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അപ്പോൾ ശരത്ത് പറയുന്നത് എന്തുകൊണ്ട് ഇത്രയും ഹൈപ്പുള്ള ഒരാൾ ഇവിടെ ഗെയിം കളിക്കുന്നില്ല? മോനെ ശരത്തെ, രണ്ട് ദിവസമല്ലേ, നമുക്ക് നോക്കാന്നേ. രേണു സുധി കളിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഞങ്ങളൊക്കെ പറയും, ഞങ്ങളൊക്കെ അതിനായിരുന്നവരാണ്. ഓക്കെ, ആര് കളിക്കുന്നു ആര് കളിക്കുന്നില്ല അതിനൊക്കെ പ്രേക്ഷകരുടെ മുമ്പിൽ കാണിക്കാൻ വേണ്ടി ഇരുന്നവരാണ് ഞാനൊക്കെ. ഓക്കെ, ഒരു കാര്യം പറയുകയാണ്, രേണു സുധിക്ക് അക്ബർ ഒരു പേരും കൂടി ഇടുകയാണ്, സേഫ്റ്റി ടാങ്ക്. നമുക്ക് അതിനെക്കുറിച്ച് രേണു സുധി കുറച്ച് കാര്യം പറയുന്നുണ്ട്, അതും കൂടി നമുക്കൊന്ന് കേട്ട് നോക്കാം. ഓക്കെ,
സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച, വേസ്റ്റുകൾ ഇടുന്ന സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ചത് നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നറിയില്ല. പക്ഷെ എനിക്ക് ഓക്കെ, ഞാൻ അക്സെപ്റ്റബിൾ ആണ്, അക്സെപ്റ്റ് ആകാനല്ലേ പറ്റത്തുള്ളൂ, ഗെയിമാണ്, പാർട്ട് ഓഫ് ഗെയിം. സോ ഞാൻ വേറെ ആരോടുമല്ല പറയുന്നത്, ഞാൻ എന്നോട് തന്നെ പറയുന്നു, ഞാൻ ഇങ്ങനെ പറയുന്നു. കാരണം നമ്മളൊക്കെ മനുഷ്യരാണ്. സോ എല്ലാവർക്കും പേര് കിട്ടി, ക്യൂട്ടി പൈ, ക്യൂട്ടി അത് ഇത്, എന്തുവാ പാഷാണ തെക്രഞ്ഞി, അത് ഇതൊക്കെ മുള്ളം പന്നി. സോ നമുക്ക് തോന്നില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഒരു സെപ്റ്റിക് ടാങ്ക് എന്നൊരു ഇരട്ട പേര് കേൾക്കുന്നത്. എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്, ഫസ്റ്റ് ടൈം തന്നെയാണ് ഞാൻ അങ്ങനെ കേൾക്കുന്നത്. സോ കുഴപ്പമില്ല, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പം നിങ്ങളെ പ്രതിനിധീകരിച്ച് വന്നതാണ് രേണു സുധി. സോ എന്നെ അങ്ങനെ വിളിച്ചു, കുഴപ്പമില്ല, no problem. Thank you, thank you, thank you, thank you so much.
പൊന്നാര പ്രേക്ഷകരോട് ഒരു കാര്യം പറയുകയാണ്, രേണു സുധിയുടെ റിയൽ ക്യാരക്ടറാണ് നിങ്ങൾ ബിഗ് ബോസിൽ കാണുന്നത്. അവരൊരു പാവപ്പെട്ട സ്ത്രീയാണ്. വെറുതെ ചില യൂട്യൂബർമാർ റിത്തപ്പൻ കിച്ചു എന്നൊക്കെ പറഞ്ഞ് രേണു സുധിയെ വലിയ തമ്മിലൊക്കെ എഴുതി കുറ്റപ്പെടുത്തിയതാണ് പൊന്നാര മക്കളെ. അല്ലാതെ രേണു സുധി പച്ചത്തിൽ പാവമാണ്. അത് നമുക്ക് ബിഗ് ബോസിൽ കറക്റ്റായി മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ ഓക്കെ അപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ എന്തൊക്കെ ബിഗ് ബോസിൽ നടക്കുന്നു അതിങ്ങനെ നമ്മൾ ചർച്ച ചെയ്യും. Okay, bye.